ആളുകളോട് സംസാരിക്കാം. എവിടെ നിന്ന് വരുന്നവരാ?
ചേർത്തല.
ചേർത്തല.
അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് അവിടെ
കഴിഞ്ഞ 75 ദിവസത്തിനുള്ളിൽ ഈ രാജ്യത്ത് 7 പുതിയ എയിംസിന്റെ ലോകാർപ്പണം നടന്നു.
ആലപ്പുഴ ജില്ലയിൽ നല്ല പ്രവർത്തനം നടത്തിയിരിക്കുക. ശോഭാ സുരേന്ദ്രൻ നമ്മുടെ ഉഗ്രമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
4 മെഡിക്കൽ ആൻഡ് നഴ്സിംഗ് കോളേജ്, 6 national research lab തുടങ്ങിക്കഴിഞ്ഞു.
ഇത്തവണത്തെ ഈ ഒരു മത്സരത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ് BJP പ്രവർത്തകരുടെ ഒരു ആത്മവിശ്വാസം എന്താണ്?
3 IIM, 10 IIT, 5 NIT permanent campus, അതിനോടൊപ്പം പുതിയ സംവിധാനങ്ങളും
ആത്മവിശ്വാസം മോദിയുടെ വികസനമാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. മോദിയുടെ വികസനത്തെ കാണിച്ചുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്.
BJPയുടെ സജീവ പ്രവർത്തകനാണ്.
ശിലാസ്ഥാപനവും ലോകാർപ്പണവും നടത്തി.
BJPയുടെ സൗകര്യ പ്രവർത്തനമല്ല, അല്ല, മോദിയോടുള്ള വിശ്വാസത്തിൽ
അല്ല അല്ല,
3
വന്നു.
മോദിയോടുള്ള വിശ്വാസത്തിൽ മാത്രമാണ്.
IIIT, 2 ICR, പിന്നെ 10 സെൻട്രൽ
ഒന്നാ.
എവിടെന്നുള്ള ആളാണ്?
ഞങ്ങൾ മൈനാഗപ്പള്ളിയിൽ വന്നതാണ്.
ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ശിലാസ്ഥാപനവും ലോകാർപ്പണവും കഴിഞ്ഞു.
എങ്ങനെയുണ്ട് അവിടുത്തെ സ്ഥാനാർത്ഥിയും കാര്യങ്ങളും ഒക്കെ?
അവിടുത്തെ സ്ഥാനാർത്ഥി മാവേലിക്കര മണ്ഡലമാണ് ഞങ്ങളുടെ മണ്ഡലം.
സ്പേസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ
അതെ അതെ, കലാശാല.
ബൈജു കലാശാല
18,100 കോടി രൂപയുടെ പ്രോജക്റ്റുകൾ ലോകാർപ്പണം
അതെ.
ജയിക്കാനാണ് സാധ്യത.
ചെയ്തു. ഈ 75 ദിവസത്തിൽ 55 പവർ പ്രോജക്റ്റുകളുടെ ശിലാസ്ഥാപനവും ഉദ്ഘാടനവും നടന്നു കഴിഞ്ഞു.
മോദിജിയുടെ ഭരണത്തിന്റെ പേരിൽ 140 കോടി ജനങ്ങളിൽ ഒരാൾക്ക് പോലും ഒരു ഗുണം കിട്ടാതിരുന്നിട്ടില്ല, ഏത് വിധത്തിലായാലും.
എന്താണ് BJP വിജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിൽ നിന്ന് എന്താണ് നിങ്ങൾ വോട്ടർമാർ
കാക്രാപാർ പരമാണു power പ്ലാന്റിന്റെ 2 റിയാക്ടർ രാജ്യത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു.
ഞാൻ CPM-കാരനായിരുന്നു.
പ്രതീക്ഷിക്കുന്നത്?
കൽപ്പാക്കത്തിൽ സ്വദേശി ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ തുടങ്ങാൻ വേണ്ടി ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു.
35 വർഷം അടിയന്തരാവസ്ഥ പല്ലുമൊത്തം പോയതാ. രണ്ട് ജോലിക്ക് എനിക്ക് ഓർഡർ വന്നിട്ട് DER ഉപയോഗിച്ച് ചിന്തിച്ചുകൊണ്ട് ജോലി കിട്ടിയില്ല.
ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള കാര്യമാണ്.
CPM പ്രവർത്തകനായിരുന്നു.
CPM-ന്റെ പ്രവർത്തകരായിരുന്നു.
തെലങ്കാനയിൽ മെഗാവാട്ട് പവർ പ്ലാന്റ് തുടങ്ങാനുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു.
13-ാമത്തെ വയസ്സ് മുതൽ 25 വർഷം പാർട്ടി വിട്ടിട്ട് വെറുതെ ഇരുന്നു.
ജാർഖണ്ഡിൽ 13,000 മെഗാവാട്ട് പവർ പ്ലാന്റിന്റെ ലോകാർപ്പണം നടന്നു കഴിഞ്ഞു.
പിന്നെ നോക്കിയപ്പം പിണറായി ആളുകളുടെ മേളിട്ട് കേളുന്നത് കണ്ടിട്ട് നമ്മൾ മനുഷ്യരല്ലേ, ജീവിച്ചിരിക്കുന്നതിന് എന്തെങ്കിലും ഒരു തെളിവ് വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ പാർട്ടി ഉപേക്ഷിച്ചിട്ട് ഒന്നും പറയാതെ BJP-യിലോട്ട് കയറിയത്.
യുപിയിൽ 16,000 മെഗാവാട്ട് തെർമൽ പവർ പ്ലാന്റിന്റെ ലോകാർപ്പണം നടന്നു കഴിഞ്ഞു. യുപിയിൽ തന്നെ 3000 മെഗാവാട്ട് പവർ പ്ലാന്റിന്റെ ശിലാസ്ഥാപനം നടത്തി. ഇതേ ഖാർഖറിൽ തന്നെ യുപിയിലെ പോലെ അൾട്രാ മെഗാ റിന്യൂവബിൾ പാർക്കിന്റെ ശിലാസ്ഥാപനവും നടത്തി.
ചോദിക്കട്ടെ, CPM-കാരനായി അടിയന്തരാവസ്ഥ കാലത്ത് മുതൽ പ്രവർത്തിച്ച ഒരാളാണ്.
ഹിമാചലിൽ ഹൈഡ്രോ പവർ പ്ലാന്റിന്റെ ശിലാസ്ഥാപനവും നടന്നു കഴിഞ്ഞു.
CPM-ന്റെ ഒരു അച്ചടക്കമുണ്ടല്ലോ, കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ്.
തമിഴ്നാട്ടിൽ രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂവൽ വെസലിന്റെ ലോഞ്ച് നടന്നു കഴിഞ്ഞിരിക്കുന്നു.
BJPയുമായി കമ്പയർ ചെയ്യുമ്പോൾ അത്തരമൊരു കേഡർ സ്വഭാവം BJPയുടെ സംഘടനാ പ്രവർത്തനത്തിലുണ്ടോ?
യുപിയിലുള്ള മീററ്റിലെ സിംഹാവലിയിൽ ട്രാൻസ്മിഷൻ ലാൻഡ് ഉദ്ഘാടനം ചെയ്തു.
അന്ന് BJP അടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഗുണ്ടാ സംഘത്തിന്റെ തലവൻ ഞാനായിരുന്നു.
കർണാടകയിലെ കുപ്പളിയിൽ പുതിയ വിൻഡ്
ഞാൻ
ഒന്ന് നീങ്ങി നിൽക്കോ, ഒന്ന് നീങ്ങി നിൽക്കോ,
എനർജി പ്ലാന്റ് ഉദ്ഘാടനവും നടത്തി കഴിഞ്ഞിരിക്കുന്നു.
19 വർഷക്കാലം ലേണേഴ്സ് അക്കാദമി എന്ന് പറഞ്ഞ ഒരു ട്യൂട്ടോറിയൽ നടത്തിക്കൊണ്ടിരുന്ന മൈനാഗപ്പള്ളി
അതും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. എല്ലാം 75 ദിവസത്തിനുള്ളിൽ. ഭാരതത്തിലെ ഏറ്റവും വലിയ കേബിൾ ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നു.
ഒന്ന് നീങ്ങി നിൽക്കോ, കുറച്ചുകൂടെ ശബ്ദം ഒന്ന് നീങ്ങി നിൽക്കോ, ശബ്ദം ഒന്ന് കേൾക്കട്ടെ.
ലക്ഷദ്വീപ് വരെ അണ്ടർ സീ ഒപ്റ്റിക്കൽ കേബിളിന്റെ
ആ പറയൂ.
പറഞ്ഞ.
ലോകാർപ്പണവും നടത്തി കഴിഞ്ഞു.
അങ്ങനെ 13-ാമത്തെ വയസ്സ് മുതൽ സ്കൂളിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ട് തുടങ്ങി.
അത് പ്രവർത്തന സജ്ജവുമായി കഴിഞ്ഞു. രാജ്യത്തിലെ 500-ലധികം വരുന്ന റെയിൽവേ സ്റ്റേഷനുകൾ മുഴുവൻ ആധുനികവൽക്കരണത്തിനുള്ള ജോലികളും തുടങ്ങി.
SFIയുടെ താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, അന്ന് KSYFന്റെ പിന്നെ
33-ലധികം ശ്രീ ഹരിജൻ ട്രെയിനുകൾ ഓടാൻ പോകുന്നു. റോഡിലുള്ള ഓവർ ബ്രിഡ്ജ്, അണ്ടർപാസ് തുടങ്ങിയവയുടെ പണികളും ആരംഭിക്കാൻ പോവുകയാണ്.
ഇത്രയും കാലം CPM-ഉമായി ബന്ധപ്പെട്ട് നിന്ന ഒരാളാണ്. ഇപ്പോ BJPയിലേക്ക് വരുമ്പോ ആ ഒരു രീതിയിൽ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോ ആ കൃത്യമായ ഒരു പ്രവർത്തനം മാവേലിക്കര അടക്കമുള്ള ഇടങ്ങളിൽ ഉണ്ടാകുന്നുണ്ടോ?
രാജ്യത്തെ 4 നഗരങ്ങളിലുള്ള മെട്രോയ്ക്ക് വേണ്ടി 7 പുതിയ പദ്ധതികളാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. കൊൽക്കത്തയിൽ രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ തുടക്കം കുറിക്കാൻ പോവുകയാണ്.
എങ്ങനെയാ ഒരു വിലയിരുത്തല്?
ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും സംസ്കൃതിയും സംരക്ഷിക്കാൻ ലോകത്തൊരു പാർട്ടിക്കേ കഴിയൂ.
ഡെവലപ്മെന്റിന്റെ 10,000 കോടി രൂപയിലധികം 30 പ്രോജക്റ്റുകളുടെ ശിലാസ്ഥാപനത്തിന് വേണ്ടി മാറ്റിവെച്ചു കഴിഞ്ഞു. എല്ലാം 75 ദിവസത്തിനുള്ളിൽ.
അത് നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണെന്നുള്ള 100% തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നത്.
കർഷകർക്ക് വേണ്ടി ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോറേജ് സ്കീം ആരംഭിച്ചിരിക്കുന്നു.
യെസ്,
18,000 കോടി
അതാണ്
അതെ ശരണ്യ.
രൂപയിലധികം.
അദ്ദേഹം പറയുന്നത്.